ഇന്നത്തെ വചനചിന്ത, അടയപ്പെട്ട വഴികൾക്കായി നാം നന്ദി പറയണം. ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരായി പുറപ്പെട്ടപ്പോൾ അവർക്ക് എത്തിച്ചേരേണ്ട പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം ചില ദിവസങ്ങൾക്ക് മാത്രം അരികിലായിരുന്നു. എന്നാൽ അവിടെ എത്തുവാൻ നീണ്ട 40 വർഷം മരുഭൂമിയിലൂടെ ദൈവം അവരെ കറക്കി നടത്തി. രാജാക്കന്മാരും യാത്രികരും പോകുന്ന വാണിജ്യ വ്യവസായ പാത നേരെ ഉണ്ടായിരുന്നിട്ടും അവർക്ക് ദൈവം കൊടുത്ത വഴി മരുഭൂമിയിൽ കൂടെയായിരുന്നു. പാമ്പുകളും തേളുകളും പതിയിരിക്കുന്ന ആ മരുഭൂമിയിൽ ഭക്ഷ്യദൗർബല്യം, വെള്ളത്തിൻ്റെ കുറവും എല്ലാം ഉണ്ടായിരുന്നു. ആരും ഇതിനു മുമ്പ് പോയിട്ടില്ലാത്ത ഒരു പാതയിലൂടെയാണ് ദൈവം അവരെ നടത്തിയത്. അവർ സ്ത്രീകളും കുട്ടികളും കൂടാതെ 6 ലക്ഷം പുരുഷന്മാരുണ്ടായിരുന്നു. ഏകദേശം 20 ലക്ഷം ജനങ്ങൾ കഠിനമായ ക്ഷാമത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ പിതാക്കന്മാരിൽ ഒരാളായി യാക്കോബ് കനാൻ ദേശത്തു നിന്നും ഈജിപ്തിലേക്ക് പോയി വാസം തുടങ്ങി. എന്നാൽ പിന്നീട് മാറി വന്ന ഫറവോ രാജാക്കന്മാർ അവരെ അടിമകളാക്കി. 430 സംവത്സരം ശീലിച്ച അടിമത്ത ജീവിതത്തിൽ നിന്നും വെളിയിൽ വന്നപ്പോൾ വലിയ ശത്രുക്കളെ നേരിട്ടവർക്ക് പരിചയമില്ല. നേരെയുള്ള വഴിയിലെ ഏറ്റവും വലിയ അപകടമെന്നത് അതികായകന്മാരായ ഫിലിസ്ത്യരാണ്. അവരെ തോൽപ്പിക്കുവാൻ ഒരിക്കലും ഇസ്രായേൽ ജനത്തിനാകില്ല. അവർ നേരെയുള്ള വഴിയിൽ പോയിരുന്നുവെങ്കിൽ ഫറവോൻ അവരുടെ നേരെ വന്ന് അവരെ വളഞ്ഞു പിടിച്ച് മടക്കിക്കൊണ്ടുപോകുമായിരുന്നു. അവരുടെ ഹൃദയങ്ങൾ പാകപ്പെടേണ്ടതായിട്ടുണ്ടായിരുന്നു. ഗണിതശാസ്ത്രപ്രകാരം 2 പോയിന്റിലേക്കുള്ള എളുപ്പവഴി നേരെയുള്ള വഴിയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ നാം വെമ്പൽ കൊള്ളുന്നു. നാം പലപ്പോഴും എനിക്ക് വഴിയറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങുന്ന പല വഴികളും അപകടമാണ്. അപ്പോഴാണ് ദൈവം ചില വഴികൾ അടയ്ക്കുന്നത്. തുറക്കുന്ന വഴികളെ ഓർത്ത് നാം നന്ദി പറയുന്നുണ്ട്. എന്നാൽ അടഞ്ഞ വഴിക്കായി നാം കൂടുതൽ നന്ദി പറയണം. ദൈവഹിതമില്ലാത്ത വഴികളെയാണ് ദൈവം അടയ്ക്കുന്നത്. ദൈവം അടയ്ക്കപ്പെട്ട ഒരു വാതിലുണ്ടെങ്കിൽ ദൈവിക പദ്ധതിക്കായി തുറക്കുന്ന മറ്റൊരു വാതിലുണ്ട്. ചില വഴികൾ അടഞ്ഞില്ലായിരുന്നുവെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കൾ എത്തിപ്പെടേണ്ട സ്ഥാനത്ത് എത്തിപ്പെടത്തില്ലായിരുന്നു. താങ്കളുടെ വഴിയിൽ കിടക്കുന്ന അപകടങ്ങളൊക്കെ നേരത്തെ മുൻകൂട്ടി കണ്ട് ആ അപകടങ്ങളിലേക്ക് കടത്തിവിടാതെ ദൈവം താങ്കളെ വഴി നടത്തുന്നു. ദൈവം എത്ര വിശ്വസ്തനാകുന്നു. നാം സഞ്ചരിക്കുന്ന വഴി കറങ്ങിയതാണെന്നറിയുമ്പോൾ പലരും പിറുപിറുക്കും, പലരും ദൈവഹിതം വേണ്ടെന്ന് വയ്ക്കും. അധികമാരും നടന്നിട്ടില്ലാത്ത വഴി കാണുമ്പോൾ പലരും ഇടറി വീഴാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത്? എന്തിനാണ് ദൈവം നമ്മോട് മറുപടി പറയാത്തത്? വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് പുറകോട്ട് പോകാതിരിപ്പാൻ, താങ്കൾ തകർന്നു പോകാതിരിപ്പാൻ, താങ്കൾ ശക്തിപ്പെടുവാൻ, താങ്കളൊന്ന് താഴുവാൻ, ദൈവവചനം എന്തെന്ന് ഗ്രഹിക്കുവാൻ, താങ്കളുടെ ശുദ്ധീകരണത്തിനായി താങ്കൾ എത്തേണ്ടയിടത്ത് എത്തുവാൻ ദൈവിക വഴികളിലൂടെ നടന്നേ പറ്റൂ. റോബർട്ട് ഹോസന്റെ the road not taken എന്ന കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ആ കാടിൻ്റെ വെളിയിൽ വരുവാൻ രണ്ട് പാതകളുണ്ടായിരുന്നു. ഒന്ന് എല്ലാവരും യാത്ര ചെയ്യുന്നതും രണ്ടാമത്തത് അധികം കാൽപ്പാടുകൾ ഇല്ലാത്തതുമായ പുതിയൊരു വഴിയുമാണ്. ആരും പോകാത്ത വഴി തിരഞ്ഞെടുക്കുവാൻ തയ്യാറാകണം. അതാണ് താങ്കളുടെ ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നത്. ഈസിയായ വഴി എല്ലാവരും ഇഷ്ടപ്പെടും. എന്നാൽ ദൈവം എന്നെയും വചനം ശ്രവിക്കുന്ന താങ്കളെയും നയിക്കുന്നത് ഒരു നല്ല ഭംഗിയും ആരും ഇതിനു മുമ്പ് കടന്നു പോകാത്ത വഴികളിലൂടെയാണ് ദൈവം വഴി നടത്തുന്നത്. യഥാർത്ഥമായും ദൈവം ആരെന്ന് നാം അനുഭവിച്ചറിയണം. അവിടെയാണ് ശക്തിയുള്ള ഒരു ദൈവ പൈതൽ രൂപപ്പെടുന്നത്. ദൈവം നമ്മെ നയിക്കുവാൻ നാം അനുവദിക്കണം. നീണ്ട നടപ്പാതയാണെങ്കിലും ഇടുങ്ങിയ പാതയാണെങ്കിലും പാതയിൽ ദീപമായി അങ്ങ് വരണമേ എന്ന് പ്രാർത്ഥിക്കണം. വചനം ശ്രവിക്കുന്ന താങ്കൾ തകർന്നു പോകുന്ന യുദ്ധങ്ങളിൽ ദൈവം താങ്കളെ കടത്തിവിടുകയില്ല. താങ്കളുടെ ശേഷിക്കും അപ്പുറമുള്ള പരീക്ഷകൾ ദൈവം തരികയില്ല. ഞാനും വചനം ശ്രവിക്കുന്ന താങ്കളും കോതമ്പ് പോലെ പാറ്റിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. 31-ാം സങ്കീർത്തന പുസ്തകം 15-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അടിയൻ്റെ മേൽ തിരുമുഖം പ്രകാശിക്കണമേ. നിൻ്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ എന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, തുറക്കപ്പെട്ട വഴികൾക്ക് മാത്രമല്ല അടയപ്പെട്ട വഴികൾക്കും നന്ദി പറയുവാൻ ഈ നാളുകളിൽ കഴിയണം. എന്നെ കരുത്തനാക്കുവാൻ, എന്നെ ശക്തനാക്കുവാനാണ് എന്നെ പുതുവഴിയിലൂടെ നടത്തിയതെന്ന് പറയപ്പെടുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.